അപ്പം നമ്മുടെ PLL സീരീസിലെ എക്സ്പ്ലെയിൻ സീരീസിലെ അൽഗോരിതം സീരീസിലെ നമ്മളെ ഒരു ജി വെച്ചിട്ടുള്ള ഒരു GC എന്ന് പറയുന്ന ഒരു അൽഗോരിതമാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഈ ഒരു നാല് അൽഗോരിതം ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ക്യൂബ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതവിടെ ഈ കോർണർ പീസും നമുക്ക് സോൾവ് ആണ്, ഇതും നമുക്ക് സോൾവ് ആണ്. ഇപ്പം നമ്മളിത് പിടിക്കുന്നത് ഇതേ ഒരു സിറ്റുവേഷനിലാണ്. ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതിൻ്റെ പൊസിഷനൊക്കെ ഒന്ന് പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഈ ഒരു പീസ്, ഈ ഒരു റെഡ് ബ്ലൂ യെല്ലോ പീസ് നിങ്ങൾ ഇങ്ങോട്ട് വരണം. ഇവിടെയുള്ള ബ്ലൂ ഗ്രീൻ യെല്ലോ പീസ് ഇവിടേക്ക് പോവും. ഇവിടെയുള്ള ഓറഞ്ച് ബ്ലൂ പീസ് നേരെ ഇവിടേക്ക് വരും, ഓറഞ്ച് ബ്ലൂ പീസ്. അതേപോലെ തന്നെ, അതായത് ഒരു ആൻറ്റി ക്ലോക്ക് വൈസ് രീതിയിലാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിലൊരു ക്ലോക്ക് വൈസിൽ ഈ ഗ്രീൻ യെല്ലോ പീസ് നമുക്ക് ഇങ്ങോട്ട് പോവും, ഇവിടെയുള്ള റെഡ് യെല്ലോ പീസ് ഇങ്ങോട്ട് വരും, ഇവിടെയുള്ള ബ്ലൂ യെല്ലോ പീസ് ഇവിടേക്കും വരും. അതായത് ഇങ്ങനെ ഒരു ക്ലോക്ക് വൈസിൽ. അപ്പോൾ ഇത് നിങ്ങൾ ഇങ്ങനെ ഒരു പൊസിഷനിൽ സോൾവ് ആയത് ടോപ്പ് സൈഡിൽ റൈറ്റ് ഇങ്ങനെ പിടിച്ച് വെച്ചിട്ട് R2 U inverse R U inverse R U R inverse U R2 D inverse U R U inverse R inverse D U inverse ചെയ്ത് കഴിഞ്ഞാൽ ക്യൂബ് സോൾവ് ആവും. അപ്പോൾ ഇത് ഇതിൻ്റെ പൊസിഷനൊക്കെ കുറച്ച് കൺഫ്യൂഷനാണ്. അപ്പോൾ ഞാൻ നേരത്തെ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഈ G A G B G C G D ഈ നാല് അൽഗോരിതം കുറച്ച് ഡിഫിക്കൽട്ടാണ്, മനസ്സിലാക്കാനാണ് ഡിഫിക്കൽട്ട്. അപ്പോൾ അത് നിങ്ങൾ നല്ലൊരു സ്പീഡ് കൈവരിച്ചതിന് ശേഷം നിങ്ങളിത് ശീലാക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം, അടുത്തൊരു അൽഗോരിതമായിട്ട് കാണാം. ബൈ.